പിൻവാങ്ങലുകൾ നല്ലതാണ്, കാരണം കർത്താവ് പോലും പിൻവാങ്ങി. ഇപ്പൊ നമ്മൾ ഇങ്ങനെ കരിയറായിട്ട് ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ നമ്മുടെ ആദ്യത്തെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പണ്ട് നമ്മളൊന്നും അല്ലാതിരുന്ന കാലത്ത് നമ്മളെ സ്നേഹിച്ചവരുണ്ട്. അവർ സ്നേഹിച്ചത് ഒന്നും കണ്ടിട്ടല്ല. ഇപ്പം നമ്മൾ നാലാൾ അറിയുന്ന ഒരാളായിരിക്കാം, അതുകൊണ്ട് നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. ഇതൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് ഒരു സാധാരണ ആളായിട്ടിരുന്നപ്പോൾ നമ്മളെ സ്നേഹിച്ചവര് അവരൊന്നും കണ്ടിട്ട് സ്നേഹിച്ചതല്ല. അപ്പൊ മുന്നോട്ട് പോയപ്പോൾ എന്ത് പറ്റി? അത്തരം സൗഹൃദങ്ങളൊക്കെ നമുക്ക് മുറിഞ്ഞു പോയില്ലേ? ചിലപ്പോൾ എനിക്കൊക്കെ അത്ര അപകടം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുമ്പോൾ അവർക്കൊരു പ്രകാശം കിട്ടുകയാണ്. ആ സന്തോഷം നമ്മൾ തിരിച്ചു പിടിക്കുകയും കൊടുക്കുകയും ചെയ്യുകയാണ്. എല്ലാ കാലത്തും മുമ്പിൽ നിൽക്കണമെന്നും ഇടിച്ചിടിച്ച് പിടിച്ചു പിടിച്ച് കയറണമെന്നും ഒന്നും വാശി പിടിക്കരുത്. അത് അവിവേകമായിട്ട് മാറാം. ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് മുന്നോട്ട് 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 പോകുന്ന ഒരാള് ഇടയ്ക്കൊന്ന് പിൻവാങ്ങുമ്പോൾ ഉണ്ടല്ലോ, ആരൊക്കെയോ പ്രകാശം കാണും. ഒരുപക്ഷെ അയാളുടെ ജീവിത പങ്കാളി, അയാളുടെ മക്കള്, അവർക്കൊക്കെ ഒരു പ്രകാശത്തിന്റെ അനുഭവമായിട്ടത് മാറും. മുന്നോട്ടൊരു കുതിപ്പിന് അത് നമുക്ക് ശക്തി തരും.